നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എപ്പിസോഡ് റിവ്യൂ പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, കംപ്ലീറ്റ് ടോട്ടൽ anumol മയമായിരുന്നു. എവിടെ നോക്കിയാലും anumol തന്നെയാണ്. anumol ഇല്ലാത്ത ഒരു കണ്ടന്റ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഇല്ലായിരുന്നു. മൊത്തം അനുമോളുടെ ബാക്കിൽ തന്നെ ആയിരുന്നു എല്ലാ കണ്ടന്റും വന്നത്. അതിനോടനുബന്ധിച്ച് ഈ പറയുന്ന നമ്മുടെ ഹോട്ട്സ്റ്റാർ, ജിയോ ഹോട്ട്സ്റ്റാറിൽ നിന്ന് ഫാൻസുകാർ തെരഞ്ഞെടുത്തു. ഈ ഓണത്തിന് എന്ത് ചെയ്യണം, ഇവിടെ നല്ലൊരു അടിപൊളി വിഭവം ആരുണ്ടാക്കണം എന്നുള്ള ക്വസ്റ്റ്യൻ. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനുമോൾക്കാണ്. ആ സംഭവം കൂടി പറഞ്ഞതിന് ശേഷം ആ വീട്ടുകാർ മൊത്തം അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ പ്രശസ്ത കുത്തിത്തിരിപ്പ് ബിനി സെബാസ്റ്റ്യൻ എന്ത് ചെയ്യും മള്ളയ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. അത് അക്ബർ ആയിക്കോട്ടെ, അഫാനി ആയിക്കോട്ടെ, ഈവൻ ഷാനവാസ് ആയിക്കോട്ടെ, എല്ലാവരുടെയും കിളി പറന്നു പോയ നിമിഷങ്ങളായിരുന്നു. അതായത് ഇതിനു മുമ്പേ ഇങ്ങനെ ഒരു ഫാൻ ഫോളോയിങ്സില് ഫാൻസ് പറഞ്ഞു വന്നത് നെവിനായിരുന്നു. നെവിൻ ഇങ്ങനെ ഒരു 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 ടാസ്ക് കിട്ടിയപ്പോ അന്ന് എല്ലാവരും പറഞ്ഞു ആ നെവിന് ഭയങ്കര ഫോളോവേഴ്സ് ആണെന്ന് പറഞ്ഞ് കുറെ എണ്ണം നെവിന്റെ ബേക്കിലായിരുന്നു. അതിനുശേഷം രണ്ടാമതിപ്പോ കിട്ടുന്നത് അനുമോൾക്കാണ്. അനുമോൾക്ക് കിട്ടിയപ്പോൾ ഈ പറയുന്ന ജിസേലടക്കം ജിസേലിനെ പറ്റിക്കുക കൂടി ചെയ്തു. നെവിൻ ഓടിച്ചെന്ന് എന്ത് ചെയ്തു? നെവിൻ ഓടിച്ചെന്ന് ജിസേലിനെ വിളിച്ചു, വാ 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 ഒരു സംഭവം ഉണ്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേലിനെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു സംഭവം പുറത്തു വിട്ടപ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങ് മങ്ങി. ബിന്നി അയ്യോ ഇനി എന്ത് ചെയ്യും എന്നുള്ള ലെവലിലായിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം അവിടെ ഫുൾ ചർച്ചയാണ്. ചർച്ചയപ്പുറം ചർച്ചയാണ്. പലയിടത്തും പല സൈഡിലായി ഓരോ ഗ്യാങ്ങായി ഓരോ കൂട്ടങ്ങളായി നിന്ന് അവതും ഇതും അപ്പുറത്തും ഇപ്പുറത്തും പറയാണ്. പക്ഷെ അങ്ങനെയാവാൻ വഴിയില്ല, പ്രേക്ഷകർക്ക് തെറ്റിയതായിരിക്കും. അക്ബർ ഒരു വേള പറയുന്നു, ചിലപ്പോ നമുക്ക് നമ്മൾ സ്വപ്നം കണ്ടതാവാനാണ് ചാൻസ്. ഇതങ്ങനെ വരാനുള്ള ചാൻസ് ഇല്ല. ഇത് ബിഗ് ബോസ് നമ്മളെ പറ്റിക്കുന്നതായിരിക്കും എന്ന് വരെ അക്ബർ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് അക്ബർ അങ്ങനെ വരെ ചിന്തിച്ചു. കാരണം സ്വയം അത് നിങ്ങൾ പുറത്തു പറയാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ, നമ്മൾ ഇത്രയും വെറുത്ത, നമ്മൾ ഇത്രയും പിന്നെ ടോർച്ചർ ചെയ്ത, നമ്മൾ ഇത്രയും ബുള്ളി ചെയ്ത, നമ്മൾ ഇത്രയും തെറി വിളിച്ച, നമ്മൾ ഇത്രയും വിഷമിപ്പിച്ച പെൺകുട്ടിക്കാണ് പുറത്ത് ഏറ്റവും കൂടുതൽ വോട്ട്, ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ട്, പ്രേക്ഷക പിന്തുണ എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു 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 വിമ്മിഷ്ടം അത് ദഹിക്കുന്നില്ല, ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പൊ ആരും പറയുന്നുണ്ട് ഇന്നല്ല ഇത് ഓരോ ആഴ്ച ഇങ്ങനെ ട്വിസ്റ്റ് ആവും, ട്വിസ്റ്റ് ട്വിസ്റ്റ്, ഇന്ന് അവൾക്കാണെങ്കിൽ നാളെ എനിക്ക് എന്നുള്ള ട്വിസ്റ്റ് ആവും, റിവേഴ്സ് സൈക്കോളജി. ആ രീതിയിലാണ് ആര്യം പറയുന്നത്. ഇവിടെ ഒരിടയിൽ കൂടെ അപ്പാനി പറയുന്നുണ്ട്, അപ്പാനി രണ എന്റെ അമ്മേ രണേരെ ഒരു മാറ്റം നിങ്ങൾ കണ്ടു. ഈ ഒരു സംഭവം പറഞ്ഞ് എല്ലാവരും മാറിയിട്ടുണ്ട്. കമാന്നൊരക്ഷരം ഈ പറയുന്ന anumol എടുത്ത് മിണ്ടുന്നില്ല. രണ പറയുന്നത് എനിക്ക് മുമ്പേ അറിയായിരുന്നു, ഞാൻ ഇനി ഒന്നും മിണ്ടൂല. ഇന്ന് പായസം കൊണ്ട് കൊടുത്ത് പായസമൊക്കെ വാരി ബാക്കകത്ത് വെച്ച് കൊടുക്കുന്നാണ് ഞാൻ അറിഞ്ഞത്.
അതായത് ഈ പറയുന്ന അനുമോളുടെ വായ്ക്കകത്ത് കൊണ്ട് പായസമൊക്കെ ഒഴിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഉള്ളത് തന്നെ എന്തോ എന്നൊക്കെ ഞാൻ അറിയണു. അങ്ങനെ വരെ റെന ചെയ്തു. റെന ഇത്ര പെട്ടെന്ന് നോക്കിയോ, നല്ല ജെന്യൂൻ കണ്ടസ്റ്റൻസ് ആണ് കേട്ടോ. ഇവരെല്ലാം വളരെ ജെന്യൂൻ ആണ്. കാരണം എല്ലാം ജെന്യൂൻ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരാൾക്ക് സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടബേനെ നമ്മുടെ വിരോധമെല്ലാം മാറി അവരുടെ കാലിൽ പോയി തടവാൻ നിൽക്കത്തില്ല. ജെന്യൂൻ. ഇനി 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 നാളെ തൊട്ട് ഇനി ഇനി അനുമോളെ ഇങ്ങനെ മസാജ് ചെയ്യുമോ എന്തോ? റെനെ, നീ ജിസൈലിനെ വിട്ടാ നാളെ തൊട്ട് ഇങ്ങനെ അനുമോളിനെ മസാജ് ചെയ്യോ? അക്ബർ ആയിക്കോട്ടെ, ഇന്ന് പായസം anumol ഉണ്ടാക്കി. പായസം ഉണ്ടാക്കി ഒരൊറ്റ എണ്ണത്തിന് ഒരു പ്രശ്നവുമില്ല. anumol ഇന്നും ദേഷ്യപ്പെടുന്നുണ്ട്. മാറിയില്ല, നിങ്ങൾ വെപ്രാളം കളക്കി വെപ്രാളം കളക്കി തരാം തരാം തരാം, ആദ്യം അവർക്ക് കൊടുക്കട്ടെ. ഇത് തന്നെയാണ് അന്നും പറഞ്ഞത്. അന്ന് അക്ബറൊക്കെ ചൂടായി. രണ എന്ന് വന്ന് ചോദിക്കും, രണയുടെ പാത്രത്തിൽ മുക്കാൽ ഭാഗം ഇരിക്കുകയാണ്, വീണ്ടും വന്ന് എനിക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞു, നില്ല് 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 തരാം. അപ്പോഴേ രണയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അന്ന് രണ ചപ്പാത്തി വലിച്ചെറിഞ്ഞിട്ട് പോയി. ഇന്ന് രണയ്ക്ക് ഒന്നും പറയാനില്ല, അനുമോളേ. അങ്ങനെ എല്ലാവർക്കും ഇന്ന് എന്ത് ഈ പായസം ഉണ്ടാക്കി കൊടുത്തൊക്കെ ചെയ്തപ്പോ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ രണ്ടുപേര് പായസം കഴിച്ചില്ല. അപ്പാനിയും ഈ പറയുന്ന നമ്മുടെ ആര്യനും പായസം വേണ്ട. അപ്പാനി പറയണ് പിന്നീട് അതായത് 2 കപ്പ് 2 ബോള് പായസവുമായിട്ട് നമ്മുടെ ആര് വരുന്നു, നമ്മുടെ കഥാനായികയുണ്ടല്ലോ ജിസേൽ വരുന്നു. അപ്പാനിക്കും നമ്മുടെ ആര്യനുമായിട്ടുള്ള. അപ്പം രണ്ടുപേരും പറയണം, അപ്പാനി പറയണ ദൈവം ഇത് ആരെടുത്തും പറയരുത്, എനിക്കിത് വേണ്ട, നീ ആരെടുത്തും പറയരുത്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പാനി പോകുന്നുണ്ട്. അത് anumol വെച്ച് കൊടുത്തോണ്ടായിരിക്കും ഇപ്പോഴും അതങ്ങോട്ട് ദഹിക്കാതെ എങ്ങനെ ഞാൻ അവളടുത്ത് മിണ്ടി, എങ്ങനെ ഞാൻ അവളടുത്ത് പിന്നീട് ഇങ്ങനെ സ്നേഹത്തോടെ പെരുമാറും എന്ന് വിചാരിച്ചാണ് അപ്പാനി നടക്കുന്നത്. അപ്പം അപ്പാനി ഒരുവിധം ജെന്യൂനാണെന്ന് നമുക്ക് പറയാം. ടബേനെ മാറിയില്ലല്ലോ. അടുത്ത ആര്യൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തപ്പോഴും ആർക്കും ഒരു പരാതിയുമില്ല. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്ന് പോയത്. മനസ്സിലായല്ലോ? പിന്നെ പറയാനുള്ളത് അടുത്ത വരുന്ന ടാസ്കിൽ നമ്മൾ പറഞ്ഞില്ല, ആ ഒരു ടാസ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഔട്ടായി രണ്ടുപേര് മാത്രമേ ഇപ്പോ നിലവിലുള്ളൂ. അതായത് പറയുന്ന നമ്മുടെ അബിയുടെ ഒരു ടീമും പിന്നെ ഒണീന്റെ ടീമും, ഈ രണ്ട് ടീമുമാണ് ഇപ്പോൾ ജയിച്ചു കയറിയത്. മറ്റേ ബോളിന്റെ ടാസ്ക് ആയിരുന്നു, ആ ടാസ്കിൽ ജയിച്ചു കയറിയത് ഈ രണ്ട് ടീമായിരുന്നു. ശരി, ഇതൊക്കെ പോയി. ഇപ്പൊ വീട്ടിൽ നടക്കുന്ന സംഭവം എന്താ? ഇപ്പോൾ വീട്ടിൽ നടക്കുന്ന സംഭവം, അതായത് വീട്ടുകാർക്കെല്ലാം മനസ്സിലായി അനുമോൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ട് എന്നുള്ള കേസ് മനസ്സിലായി. ഓക്കെ ആണല്ലോ. ശൈത്യ ഇതിനിടയ്ക്ക് സടകുടഞ്ഞ് എണീറ്റിട്ടുണ്ട്. ശൈത്യ അടുത്ത ആഴ്ച പോവുകയും കൂടി ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? വീട്ടുകാർക്ക് ഏതാണ്ട് ഒരു 100% ഉറപ്പായി ശൈത്യ എന്ത് ചെയ്തു, അനുമോളെ പുറത്തുനിന്ന് കുത്തി, അല്ലെങ്കിൽ ശൈത്യ അനുമോളെടുത്ത് ഉടക്കിയത് കൊണ്ടാണ് പുറത്തു പോയത് എന്നും കൂടി മനസ്സിലാവുമ്പോൾ വീട്ടുകാർ പിന്നെ ആകെ കൂടി ഇരിക്കും. പിന്നെ ആർക്കും അനുമോൾക്കെതിരായിട്ട് ഗെയിം കളിക്കാൻ പറ്റത്തില്ല, ആണല്ലോ, ആരും കളിക്കത്തില്ല. അതോടുകൂടി കണ്ടന്റ് കുറഞ്ഞു വരും. മനസ്സിലായി? അപ്പൊ ആകെ കൂടി അവിടെ കണ്ടന്റ് കൊണ്ടുവരുന്നത് അനുമോളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെ ഒരിക്കലും വീട്ടുകാര് ധരിക്കരുത് എന്ന് ബിഗ് ബോസിനൊരു ആഗ്രഹം കാണും. അതായത് ബിഗ് ബോസ് നോക്കണത് ഇവരാരും അങ്ങനെ വിശ്വസിക്കരുത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്ന ഈ ആഴ്ച മോഹൻലാൽ വരുമ്പോൾ നല്ല രീതിയിൽ അനുമോളിനൊരു പണി കിട്ടും. ഉറപ്പായിട്ടും ജിസേലിന്റെ കേസ് പറഞ്ഞുകൊണ്ടൊരു പണി കിട്ടും. അതൊരു 100% ഉറപ്പാണ്. അതിന് വല്ല റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിനൊന്നും ആരും പ്രോത്സാഹിപ്പിച്ച് വിടുന്നില്ല. ഒരു പണി കിട്ടും. ചിലപ്പോൾ അത് ആര്യനും കിട്ടാൻ ചാൻസ് ഉണ്ട്. ആര്യനും അനുമോൾക്കും രണ്ടുപേർക്കും പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിനോടൊപ്പം അനുമോൾക്ക് കുറച്ച് കൂടുതൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് കൂടുതൽ വഴക്ക് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ്, ഈ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഈ വീട്ടുകാരുണ്ടല്ലോ, വീട്ടുകാർക്ക് ഇപ്പൊ എന്താ അറിയാം, anumol എന്താണ്, അനുമോൾക്ക് ഏറ്റവും കൂടുതൽ വോട്ടാണ്, അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ആവും എന്നൊരു ചിന്തയാണ് വീട്ടുകാർക്കുള്ളത്. ആ ചിന്ത മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ബിഗ് ബോസ് അല്ലെങ്കിൽ മോഹൻലാലിനെ കൊണ്ട് ലാലേട്ടനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കും. ഇങ്ങനെ പറയുമ്പോൾ അനുമോളെ കുറെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുമ്പോൾ അല്ലെങ്കിൽ കുറെ വഴക്ക് പറയുമ്പോൾ വീട്ടുകാർ എന്ത് വരിക്കും, ഈ പറയുന്ന ജിസേൽ വിഷയം എന്തൊക്കെ അത് കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ച വീണ്ടും പ്രേക്ഷകരെല്ലാം നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് എന്നൊരു ചിന്ത അക്ബർ ഉൾപ്പെടുന്ന ആ ബുള്ളിങ് ടീമിന് ഉണ്ടാവും. മനസ്സിലായോ? അതാണ് ബിഗ് ബോസിന് വേണ്ടത്. അങ്ങനെ ബുള്ളിങ് ടീമിൽ ഉണ്ടായാൽ മാത്രമേ ഇവർ വീണ്ടും അനുമോളുടെ അടുത്ത് വീണ്ടും എന്ത് ചെയ്യുള്ളൂ, ആ ഒരു മുമ്പേ ഉണ്ടായിരുന്ന ആ ഒരു പ്രതീതിയിലേക്ക്, ആ ഒരു സ്വഭാവത്തിലേക്ക് വരുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ ഇവിടെ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. ഇവർ പേടിച്ചിരുന്ന എല്ലാരും കൂടി പിന്നെ സുഹൃത്തുക്കളായിരുന്ന പിന്നെ എന്ത് കണ്ടന്റ് ഉണ്ടാവും? അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഈ ലാലേട്ടൻ വരുന്ന ദിവസം വലിയൊരു കളി കളിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ ഇന്ന് എടുത്തു പറയാനുള്ള മറ്റൊരു കേസ്, ഇന്ന് ഒരു പണിപ്പുര ടാസ്കിൽ രണ്ട് പണി കിട്ടിയല്ലോ, ജിസേലിനും കിട്ടി ഒനീനും കിട്ടി. അവരെ പോലെ നിങ്ങൾ ആരെങ്കിലും പോലെ അനുകരിക്കണം. അപ്പൊ നിങ്ങൾ തന്നെ തീരുമാനിച്ചു ആരെ പോലെ അനുകരിക്കാം എന്നുള്ളത്. അവിടെ ജിസേൽ എടുത്തത് അനുമോളാണ്. 8ന്റെ പണി ജിസേൽ കർത്താവേ അവളോട് നിന്നതൊരു സ്ക്രീൻ സ്പേസ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് 8ന്റെ പണിയായി തീർന്നിട്ടുണ്ട്. ജിസേലിനെ നല്ല രീതിയിൽ അവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. ഒരു വേള അഭിഷേക് എടുത്ത് അനുമോളെ പൊക്കി കറക്കുന്നുണ്ട്. അഭിഷേക് എടുത്ത് പൊക്കി കറക്കാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, ലവൾ ഇട്ടിരിക്കുന്ന മറ്റേ ഇത്രയുള്ള ഒരു നിക്കർ പോലത്തെ ഒരു സാധനമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അവളെ എടുത്ത് പൊക്കി കറക്കാൻ പറ്റില്ല. അത് വിചാരിച്ച് തന്നെയാണ് അവളെ എടുത്ത് കറക്കിയത്. അപ്പൊ തന്നെ ജിസേൽ പറഞ്ഞു, അയ്യോ എനിക്ക് ഈ ഡ്രസ്സിൽ എനിക്ക് കറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവര് പോകുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന ഒണീൻ എടുത്തത് നമ്മുടെ ഷാനവാസിനെയാണ്. ഷാനവാസും ഈ ഒരു സംഭവം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് അനീഷിനിട്ട് പണി കൊടുക്കുക. അവരാണ് ബദ്ധ ശത്രുക്കൾ. അനീഷും ഈ പറയുന്ന നമ്മുടെ ഷാജഹാനുമാണ് അവിടെ ബദ്ധ ശത്രുക്കൾ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ആ വീട് ഇന്നത്തെ ദിവസം പോയത്. ശൈത്യ അവിടെ കലിതുള്ളി നിൽക്കുന്നുണ്ട്. 2-3 ദിവസം കൂടെയുള്ള നിന്റെ തിളപ്പ്. അതോടുകൂടി നീ പുറത്താവുമ്പോ പുറത്തായതിനു ശേഷം നീ കട്ടപ്പയല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. പുറത്തിറങ്ങുമ്പോ ഏഷ്യാനെറ്റ് വരെ താങ്കളെ ഊക്കിയിട്ടുണ്ട് എന്നുള്ള കേസ് അറിയുമ്പോൾ മനസ്സിലാവും താങ്കൾ ഇന്നും ഇവിടെ നിൽക്കുന്നത് ഈ പറയുന്ന അനുമോളുടെ ഫാൻസിന്റെ വോട്ട് കൊണ്ട് മാത്രമാണ് എന്നൊരു തിരിച്ചറിവ് നിനക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് നീ വീട്ടിൽ ഇരിക്കുമായിരുന്നു. മനസ്സിലായോ? രണ്ടാഴ്ച മുമ്പേ നീ വീട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോ ആ ബെൻസി പോയനെ, ബെൻസിയോട് ഉണ്ടെന്ന് കുറച്ച് കണ്ടെന്തെങ്കിലും നമുക്ക് തന്നേനെ. അപ്പോ ഇതാണ് ഇന്നത്തെ സംഭവങ്ങളിൽ നടന്നത്. അതുമല്ല, ഞാൻ വീണ്ടും പറയുന്നു, ലാലേട്ടൻ വരുമ്പോ അനുമോളിട്ട് മുട്ട പണിയുണ്ട്. ആ പണി കൊടുക്കാനുള്ള പ്രധാന കാരണം വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. അതാണ് ഈ ബിഗ് ബോസും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ എല്ലാ ബിഗ് ബോസിലും കാണാം. നമുക്ക് എന്തിന് ഈ പറയുന്ന ഈ നമ്മുടെ അപ്പോഴൊക്കെ നല്ല സ്റ്റാറായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരെ ഇട്ട് എപ്പോഴും ഫയർ ചെയ്യുന്ന കാണിക്കും. അങ്ങനെ ഫയർ ചെയ്യാനുള്ള കാരണം എതിർ കക്ഷി ഇരിക്കുന്നവർക്ക് എന്തിന് അങ്ങനെ ഒരു ചിന്ത വരണം, യവൻ ഒന്നുമല്ല, യവൻ നെഗറ്റീവ് ആണെന്നൊരു ചിന്ത വന്നാലേ അവരെ അവരെടുത്ത് ഫൈറ്റ് ചെയ്യുള്ളൂ, എന്നാലേ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. അതല്ല ഈ അവർക്കും കൂടി ഈ വീട്ടിനകത്തുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുകയാണ് അനുമോളെ തുടരുത്, anumol സൂപ്പർ ആണ് എന്ന് കൈയടിച്ചു കഴിഞ്ഞാൽ ഇവര് പിന്നെ അനുമോളെടുത്ത് ഗെയിം കളിക്കാൻ പോകത്തില്ല. അത് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച 8ന്റെ പണി അനുമോൾക്ക് കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.